നമസ്കാരം. വിവാഹം പല രീതിയിൽ വെറൈറ്റിയാക്കാൻ പലരും ശ്രമിക്കും. എന്നാൽ അടിമുടി വെറൈറ്റിയാക്കിയ ഒരു കല്യാണ കഥയാണ് കണ്ണൂരിൽ നിന്നും വരുന്നത്. കണ്ണൂർ ശ്രീകണ്ഠപുരത്തെ വ്യത്യസ്തമായ ഒരു K S R T C കല്യാണമാണ് പുറത്തു വരുന്നത്. വരനും വധുവിനും കല്യാണത്തിന് പങ്കെടുത്തവർക്കും കെ എസ് ആർ ടി സിയുമായി അടുത്ത ഒരു ബന്ധമുണ്ട്. വരൻ K S R T C ഡ്രൈവറും വധു അതിലെ സ്ഥിരം യാത്രക്കാരിയുമാണ്. വിവാഹത്തിൽ പങ്കെടുക്കാൻ K S R T C ബസ്സിലെ യാത്രക്കാരുമെത്തി. കല്യാണത്തിന് വരനും സംഘവും എത്തിയത് ഇതേ K S R T C ബസ്സിലുമാണ്. ഇവരുടെ പ്രണയകഥയുടെ തുടക്കം ഇങ്ങനെയാണ്. പരപ്പ സ്വദേശിനിയായ സുനന്ദ ഒരു അധ്യാപികയാണ്. ഭീമനടി നർക്കിലങ്ങാട് പരപ്പ വഴി ബംഗളൂരുവിലേക്ക് പോകുന്ന K S R T C ബസ്സിലാണ് അവർ എല്ലാ ദിവസവും യാത്ര ചെയ്യുന്നത്. ആ ബസ്സിന്റെ ഡ്രൈവറാണ് കാസർഗോഡ് ഡിപ്പോയിൽ ജോലി ചെയ്യുന്ന കണ്ണൂർ ശ്രീകണ്ഠപുരം നടുക്കം സ്വദേശി ഷിനു. കഴിഞ്ഞ പത്ത് വർഷമായി ആ റോഡിലെ സ്ഥിരം മുഖമാണ് അദ്ദേഹം. തുടക്കത്തിൽ എന്നും കാണുന്ന ഒരാളോട് ചോദിച്ചു തുടങ്ങുന്ന സൗഹൃദ സംഭാഷണത്തിൽ നിന്നും തുടങ്ങിയതാണ്. പിന്നീട് ആ ബന്ധം വളർന്ന് പ്രണയത്തിലേക്ക് മാറി. ഒരു ബസ്സിന്റെ ലോക്കൽ റൂട്ടിലൂടെ തുടങ്ങിയ പ്രണയം പിന്നീട് ജീവിതത്തിന്റെ പ്രധാന റൂട്ടിലേക്കാണ് തിരിഞ്ഞത്. വളവുകളും തിരിവുകളും നിറഞ്ഞ യാത്രയായിരുന്നെങ്കിലും ഇരുവരും പരസ്പരം കൈവിട്ടില്ല. ഒടുവിൽ ബസ്സിന്റെ ലക്ഷ്യ പോയിന്റിലേക്കല്ല, സ്വന്തം ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്കാണ് അവരുടെ യാത്ര അവസാനിച്ചത്. ഒരുമിച്ചുള്ള ഒരു പുതിയ തുടക്കത്തിലേക്ക്. അങ്ങനെ ജീവിതത്തിൽ ഒറ്റയ്ക്കോടിയ ഡ്രൈവർ ഷിനുവിന്റെ ജീവിതത്തിന് അധ്യാപികയായ സുനന്ദ ഡബിൾ ബെല്ലടിച്ചു. പ്രണയമെന്നത് പലപ്പോഴും നിശബ്ദമായി തുടങ്ങുകയും അതിന്റെ മാധുര്യം ദൈനംദിനമായ കാഴ്ചകളിലൂടെയാകും പുറത്താകുന്നത്. സുനന്ദയും ഷിനുവും തമ്മിലുള്ള ഇഷ്ടവും അതിലെ യാത്രക്കാരും അറിയുന്നത് അങ്ങനെയാണ്. അവരുടെ സംസാരത്തിൽ നിന്നുമല്ല മറ്റു യാത്രക്കാർ മനസ്സിലാക്കി ഈ യാത്ര വെറുതെയല്ല, ഇതൊരു പ്രണയ യാത്രയാണ് എന്ന്. യാത്രക്കാർ പൂർണ്ണ മനസ്സോടെ അവരുടെ പ്രണയം സ്വീകരിക്കുകയും അതിന് പിന്തുണ നൽകുകയും ചെയ്തു. ഒടുവിൽ പ്രണയത്തിന്റെ പാതയിൽ രണ്ട് ഹൃദയങ്ങൾ ചേർന്നപ്പോൾ കുടുംബത്തിനോട് സംസാരിക്കാൻ മുൻകൈയെടുത്തതും ആ ബസ്സിലെ യാത്രക്കാർ തന്നെയാണ്. സുനന്ദയുടെ അച്ഛൻ സുകുമാരനോടും ഷിനുവിന്റെ അച്ഛൻ കിഴക്കേപ്പറമ്പിൽ യശോധരനോടും അമ്മ സുഭദ്രയോടും എന്നിവരുമായി വിവാഹ കാര്യങ്ങൾ സംസാരിക്കാൻ മുന്നിലുണ്ടായിരുന്നത് ബസ്സിലെ തന്നെ യാത്രക്കാരായിരുന്നു. ഈ ബസ്സിലെ സ്ഥിരം യാത്രക്കാരായ നൂറ്റി അൻപതിലധികം പേർ അംഗങ്ങളായ വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. ഷിനുവും സുനന്ദയും തമ്മിലുള്ള സൗഹൃദം വിവാഹത്തിലേക്ക് എത്തിയപ്പോൾ കൂടുതൽ സന്തോഷിച്ചതും ഈ ബസ്സിലെ യാത്രക്കാരാണ്. അങ്ങനെയാണ് ഒരു K S R T C കല്യാണമായി ഇത് മാറുന്നത്. സുനന്ദയുടെ സ്നേഹത്തിന്റെയും ഷിനുവിന്റെ മനസ്സിന്റെയും സാക്ഷികൾ ആയിരുന്നവരായതുകൊണ്ടാണ് അവരുടെ പ്രണയത്തിന് ഇത്തരമൊരു ആത്മബന്ധമുണ്ടായത്. കഴിഞ്ഞ ദിവസം ശ്രീകണ്ഠപുരത്ത് നടന്ന ഇവരുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ ഒരു ബസ് നിറയെ യാത്രക്കാരാണ് എത്തിയത്. കല്യാണത്തിന് പോകാൻ ഇതേ K S R T C bus തന്നെ ഡിപ്പോയിൽ അപേക്ഷിച്ച് അനുമതി വാങ്ങുകയായിരുന്നു. അങ്ങനെ ആകെ മൊത്തത്തിൽ കല്യാണം ഒരു K S R T C കല്യാണമാവുകയായിരുന്നു. ജീവിതത്തിൽ വ്യത്യസ്തമായ ഓർമ്മ സമ്മാനിച്ച എല്ലാവരോടും ദമ്പതികളായ സുനന്ദയും ഷിനുവും നന്ദി അറിയിച്ചു.